അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
പേരുമാറ്റം ഉൾപ്പെടെ പല വിവാദങ്ങൾക്കൊടുവിലാണ് Suresh gopi നായകനായ Janaki weds state of Kerala തിയേറ്ററുകളിലെത്തിയത്. ചിത്രം വലിയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണെന്നും വിവാദങ്ങളൊന്നുമില്ല എന്നും Suresh gopi പ്രതികരിച്ചു പറഞ്ഞിരുന്നു. ഇത്ര വിവാദങ്ങൾക്കൊടുവിൽ ഇറങ്ങിയ ചിത്രമായതുകൊണ്ടും തന്റെ സുഹൃത്ത് സുരേഷ് ഗോപിയുടെ ചിത്രമായതുകൊണ്ടും നടൻ Mohanlal സിനിമ കാണാൻ തിയേറ്ററിൽ എത്തിയെന്നും അദ്ദേഹത്തിന്റെ പ്രതികരണവുമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. വിവാദങ്ങൾ മാറ്റി നിർത്തിയാൽ ചിത്രം നൽകുന്ന സന്ദേശം എന്താണെന്ന ചോദ്യത്തിനായിരുന്നു താരത്തിന്റെ പ്രതികരണം. വിവാദങ്ങളൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. സിനിമ വലിയ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ആ വിഷയം ഇങ്ങനെ വിവാദങ്ങൾ ഉയർത്തി ഇല്ലാതാക്കാൻ പാടില്ല എന്നും ഇത് പെൺകുട്ടികളുടെ എല്ലാം സുരക്ഷ ഒരുപക്ഷെ പുതിയ നിയമപരമായ പുതിയ വരികൾ കൂടി എഴുതി ചേർക്കാൻ വലിയ പോയിന്റുകളായിരിക്കും ഈ സിനിമ എന്നും അതിനുള്ള ഒരു സൂചന ഉണ്ടാകുമെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും അത് എല്ലാവരെയും ചിന്തിപ്പിക്കട്ടെ, അതിനുവേണ്ടി എല്ലാവരുടെയും ശബ്ദം ഉയരട്ടെ. ഒപ്പം തന്നെ തന്റെ സുഹൃത്ത് സുരേഷ് ഗോപിക്കും ഈ സിനിമയിൽ അഭിനയിച്ച മറ്റു താരങ്ങൾക്കെല്ലാം ലാലേട്ടൻ ആശംസകൾ അറിയിച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും Janaki weds state of Kerala നിങ്ങൾ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.